തയ്യൽ തുമ്പൊന്നും പുറത്ത് കാണാത്ത രീതിയിൽ നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യാം. ആദ്യം ഫ്രണ്ടിലെയും ബാക്കിലെയും നെക്കുകൾ ലൈനിങ്ങും ചേർത്ത് തയ്ച്ചെടുക്കാം. അതിനുശേഷം ഇത് രണ്ടും ഇതുപോലെ നിവർത്തി വെച്ചതിന് ശേഷം ഫ്രണ്ടിലെയും ബാക്കിലെയും നിവർത്തി വെക്കുക. എന്നിട്ട് രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ഒരേപോലെ വെക്കുക. ലൈനിങ് ഒന്നിച്ചും മെയിൻ ക്ലോത്ത് ഒന്നിച്ചും നീളത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് നമ്മൾ മറിച്ച് തയ്ക്കുന്നത് കാരണം രണ്ട് സ്റ്റിച്ചിട്ടിന് തയ്ച്ചെടുക്കണം. പിന്നീട് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കില്ല. അത് രണ്ടിൻ്റെയും സെൻറ്റർ ഒരേ രീതിയിലാകത്തക്ക രീതിയിൽ തയ്ച്ചെടുക്കണം. അത് തയ്ച്ചിട്ട് ഇതുപോലെ മറിച്ചിട്ടിട്ടതിന് ശേഷം ഇതുണ്ട് ഇങ്ങനെ മടക്കുക. ലൈനിങ്ങുകൾ ഉള്ളിലോട്ടാക്കി മടക്കിയെടുക്കുക. ഇപ്പോൾ കണ്ടില്ലേ, എവിടെയും സ്റ്റിച്ചിങ് കാണില്ല. നെക്കിൻ്റെതായാലും ഷോൾഡർ ജോയിൻ്റ് ആയാലും ഒന്നും തയ്യൽ തുമ്പ് കാണില്ല. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.